ബ്രഹ്മസ്തുതി. അന്നേരമവിടെ നാലര നാഴിക നേരം നിന്നിതോ പരനേകാത്മാവായ നാരായണൻ സകല ജഗന്മയനാകിയ സനാതനൻ ജഗതി നിറഞ്ഞൊരു വൈഷ്ണവ തേജസ്സൊടും നിന്നരുളുന്ന നേരം അംബുജാസനൻ തത്ര വന്നിതോ വിമാനങ്ങൾ തോറും ദേവകളുമായി ഭക്തി കൈക്കൊണ്ടു പിന്നെ സ്തുതിച്ചു തുടങ്ങിനാൻ. ഭക്തന്മാർക്കെല്ലാം മുക്തി കൊടുക്കും നാഥാ ജയ, അമ്പുതി മധ്യേ പള്ളി കൊള്ളുന്ന നാഥാ ജയ, അംബുജത്തിങ്കൽ എന്നെ നിർമ്മിച്ച നാഥാ ജയ, യുദ്ധത്തിനടുത്തൊരു മധുകൈടഭന്മാരെ ബന്ധരോഷേണ കൊന്നുമുടിച്ച നാഥാ ജയ, ദൈത്യന്മാരുടെ മഹാമേധസ്സുകൊണ്ടുതന്നെ ധാത്രീമണ്ഡലത്തെയും നിർമ്മിച്ച നാഥാ ജയ. ധാത്രിയിൽ എന്നെ കൊണ്ടു സകല ജന്തുക്കളെ പേർത്തു നിർമ്മിച്ചൊരു പരമാത്മാവേ ജയ. കാലത്താൽ പ്രപഞ്ച സംഹാരം ചെയ്വതിനായി നീലലോഹിതനായും വാണിടും നാഥാ ജയ. ഭൂപതി സത്യവ്രതാനുഗ്രഹത്തിനു മത്സ്യരൂപത്തെ പരിഗ്രഹിച്ചോരു രാഘവ ജയാൻ. മന്ദരമുയർത്തുവാൻ കൂർമ്മമായവതരിച്ചിന്ദ്രാദി ദേവകളെ പാലിച്ച നാഥാ ജയാൻ. ഹിരണ്യാക്ഷനെ കൊൽവാനാദിസൂകരമായി ധരണീ ദേവി തന്നെ രക്ഷിച്ച നാഥാ ജയാൻ. ഹിരണ്യകശിപു വാമസുരേന്ദ്രനെ കൊൽവാൻ നരസിംഹാകാരനായി ചമഞ്ഞ നാഥാ ജയാ. മൂന്നു ലോകവും മഹാബലിയോടർത്തിച്ചുടൻ മൂന്നടിയായളന്ന വാമനമൂർത്തേ ജയാൻ. ധരണീന്ദ്രന്മാരായ ദുഷ്ടരെ വധിപ്പാനായി പരശുരാമനായി പിറന്ന നാഥാ ജയാൻ. രാവണൻ തന്നെ കൊൽവാൻ രാമനായി പിറന്നിപ്പോൾ ദേവകൾ തന്നെ പരിപാലിച്ച നാഥാ ജയാൻ. വസുദേവാത്മജനായിനിമേൽ ബലനായി വസുധാഭാരം തീർക്കും രേവതി പതേ ജയാൻ. ദേവകീ തനയനായി കൃഷ്ണനായി പിറന്നിനി സേവകന്മാർക്കു മുക്തി കൊടുക്കും നാഥാ ജയാ. ഖഡ്ഗവും ധരിച്ചിനി കലികാലാന്തത്തിങ്കൽ കൽക്കിയായി ദുഷ്ടവധം ചെയ്തിടും നാഥാ ജയ.
നിഷ്കളനായ തവ തത്വത്തെ നിരൂപിച്ചാൽ ഉൾക്കമലത്തേലറിയാവതല്ലൊരുവർക്കും. സദ്ഗതിയടുത്തനാചാര്യരൂപം കൈക്കൊണ്ടുൾക്കാമ്പിൽ നാനാഭേദഭ്രമവും തീരും വണ്ണം സത്യമായുള്ള വസ്തു കാണുന്നോരുപദേശം ഭക്തനാം ശിഷ്യനറിയിച്ചാൽ കണ്ടിടാമത്രേ. സകല ശരീരികളുള്ളിലും ജീവാത്മാവായി സുബോധകമായ പരമാത്മാനം പരം അറിഞ്ഞു പുകഴ്ത്തുവാനില്ല വല്ലഭം വിശ്വം നിറഞ്ഞു മരുവീടും പുരുഷോത്തമാ ജയ. ഇക്കാലം ദശരഥപുത്രനായ അയോധ്യയിൽ വിഖ്യാത കീർത്തിയ രാമനായ മാധവാ ജയ. വിശ്വരക്ഷാർത്ഥം പിന്നെ ലക്ഷ്മണനോടും കൂടി വിശ്വാമിത്രന്റെ പിമ്പേ പോയ രാഘവാ ജയ. കാടകം പുക്കശേഷം വിശ്വാമിത്രന്റെ ചൊല്ലാൽ താടക തന്നെ കൊല ചെയ്ത രാഘവാ ജയ. വേഗേന സിദ്ധാശ്രമം പുക്കു കൗശികനുടെ യാഗവും പരിപാലിച്ചിരുന്ന നാഥാ ജയാൻ. വിശ്വാമിത്രോക്ത്യ പുനരഹല്യാശാപം തീർത്തു വിശ്വനായക ചാപം ഖണ്ഡിച്ച നാഥാ ജയാൻ. സീതാവല്ലഭനായി പോരുമ്പോൾ മധ്യേ മാർഗം പ്രീതനായി ഭാർഗവനെ ജയിച്ച രാമാ ജയാൻ. ബന്ധുവർഗവുമായി ചെന്നയോധ്യയിൽ പുക്കു പന്തീരാണ്ടാനന്ദിച്ചു വസിച്ച നാഥാ ജയാ. ജനകൻ അഭിഷേകത്തിനു ഭാവിച്ച നേരം ജനനി കൈകേയിയും മുടക്കിക്കളകയാൽ സീതയുമനുജനും താനുമായി വനം പുക്കോ. മോദേന ചിത്രകൂടത്തിങ്കൽ മേവിന കാലം ഖേദിച്ചു താതൻ സ്വർഗം പൂക്കാനെന്നതു കേട്ടു ഖേദിച്ചു ശേഷക്രിയ ചെയ്ത രാഘവാ ജയാൻ. ഭരതൻ തന്റെ ദുഃഖമടക്കി രാജ്യമെല്ലാം ഭരമേൽപ്പിച്ചു യാത്രയച്ചോരനന്തരം ദണ്ഡകാരണ്യം പുക്കു ദുഷ്ടനാം വിരാധനെ ഖണ്ഡിച്ചു മുനികളെ വന്ദിച്ച നാഥാ ജയാ. താപസനായ സുതീക്ഷ്ണനെയും വന്ദിച്ചുടൻ ശോഭ തേടിയിടുമഗസ്ത്യാശ്രമം പുക്കശേഷം താപസോത്തമനാകുമഗസ്ത്യൻ കൊടുത്തൊരു ചാപവും ശരവും കൈക്കൊണ്ടുടൻ പുറപ്പെട്ടു.
ഗൗതമിയാകും നദി തന്നെ തീരത്തിങ്കൽ കൗതുകത്തോടു സുമിത്രാത്മജൻ ചമച്ചൊരു പർണശാലയിൽ ഭാര്യാസോദര സമേതനായി ദണ്ഡമെന്നിയേ സുഖിച്ചിരുന്ന നാഥാജയാൻ. വന്നു കാമിച്ച രാത്രിഞ്ചരിയാം ശൂർപ്പണഖ തന്നെ മൂക്കുമുല ഛേദനം ചെയ്ത മൂലം ക്രുദ്ധനായി പതിനാലു സഹസ്രം പടയോടും യുദ്ധത്തിനടുത്തൊരു ഖരനെ കൊല ചെയ്തു. പൊന്മാനായി വന്ന മാരീചാസുരനുടെ പിമ്പെ സമ്മോഹം പൂണ്ടു പോയ നേരത്തു ദശാനനൻ വൈദേഹി തന്നെ കട്ടുകൊണ്ടുപോയവസ്ഥകൾ ഖേദേന ജടായു ചൊന്നതിനെ കേട്ട ശേഷം മരിച്ച പക്ഷിക്കു ശേഷക്രിയകളും ചെയ്തു. കരുത്തനായ കബന്ധനു സൽഗതി നൽകി ശബരി തന്നെ കണ്ടു വരവും കൊടുത്തുടൻ സപതി പമ്പാതീരം പുക്കതിശോകത്തോടും നടക്കുന്നേരം വായുപുത്രനെ കണ്ടുകിട്ടി. പടുത്തമോടുമവൻ സുഗ്രീവൻ തന്നെ കാട്ടി സഖ്യവും ചെയ്യിപ്പിച്ചു ബാലിയെ വധം ചെയ്തു. ദുഃഖേന ചാതുർമാസ്യമിരുന്ന നാഥാജയ. നാലു ദിക്കിലും നാനാവാനരപ്രവരന്മാർ കാലേ പോയി അന്വേഷിക്ക ജാനകീ ദേവി തന്നെ. അങ്കുലീയവും ഹനുമാനുടെ കയ്യിൽ നൽകിയ അങ്കാദികളോടും തെക്കോട്ടു നടകൊണ്ടാർ. പാതാളം തന്നിൽ സ്വയപ്രഭയെ കണ്ടുകിട്ടി പ്രീതന്മാരായി ചെന്നു വാരിധി തീരം പുക്കാർ. സമ്പാതി വാച സമുദ്രം കടപ്പാനായി വായുസംഭവൻ മഹേന്ദ്രത്തിൻ മുകളിൽ കരേറിനാൻ. വാരിധി ചാടിക്കടന്നാശു ലങ്കയിൽ ചെന്നു താരിൽ മാതിനു തിരുവാഴിയും കൊടുത്തവൻ ചൂടാരത്നവും വാങ്ങിയിട്ടുദ്യാനഭംഗം ചെയ്തു. പ്രൗഢതയോടുമുടൻ പോരിന്നു നേരിട്ടൊരു രക്ഷോവീരന്മാരെയും രാവണതനയനാമക്ഷകുമാരനെയും കൊന്നു രാവണനാകും ദുഷ്ടനെ കണ്ടു വൃത്താന്തം പറഞ്ഞിട്ടു ലങ്ക ചുട്ടുപൊട്ടിച്ചു വാരാനിധിയും കടന്നുടൻ. തുഷ്ടി പൂണ്ടങ്കദാദി വാനരന്മാരുമായി വന്നിഷ്ടമോടാശു കണ്ടേൻ ദേവിയെന്നു ചൊന്ന മാരുതി തന്നെ പിടിച്ചാശ്ലേഷം ചെയ്തു ഗാഢം.
വാരിജാക്ഷിയെ ചിന്തിച്ചിരുന്ന നാഥാ ജയാൻ. സുമുഹൂർത്തേന മഹാവാനരപ്പടയോടും സമരത്തിനു പുറപ്പെട്ട രാഘവാ ജയാൻ. ദക്ഷിണ സമുദ്രത്തിനുത്തരതീരം പുക്കു രക്ഷോനാഥനും വിചാരം തുടങ്ങിനാനപ്പോൾ. വന്നിങ്ങു കണ്ട വിഭീഷണനെ ലങ്കാനാഥനെന്നഭിഷേകം ചെയ്തു വാഴിച്ച നാഥാ ജയാൻ. വരുണൻ വഴി നൽകാഞ്ഞളവ് വില്ലും വാങ്ങി ശരവും തൊടുത്തപ്പോൾ അവനും ഭയപ്പെട്ടാൻ. നളനെ കൊണ്ടു ചിറ കെട്ടിച്ചു കൊള്ളുക ഞാൻ താൻ. വഴിയും തരാമെന്നു വരുണൻ ചൊന്ന നേരം രാമനാഥനെ പ്രതിഷ്ഠിച്ചനുഗ്രഹം വാങ്ങി താമസിയാതെ നളനിട്ടൊരു ചിറ തന്മേൽ മർക്കടപ്പടയോടുമക്കര കടന്നുടൻ രക്ഷോനായകൻ തന്നെ കൊന്ന രാഘവാ ജയാ. തൽക്ഷണേ വിഭീഷണൻ തന്നെ ലങ്കേശനെന്നു രക്ഷോവീരന്മാരോടും വാഴിച്ച നാഥാ ജയാൻ. അഗ്നിയിൽ മുഴുകി വന്നോരു ജാനകിയായ പത്നിയെ പരിഗ്രഹിച്ചോരു രാഘവാ ജയാൻ. സോദര നിശാചര വാനരപ്പടയുമായി വൈദേഹിയോടും കൂടെ പുഷ്പകം കരയേറി നന്ദി ഗ്രാമത്തിൽ വന്നിറങ്ങി ഭരതനെ നന്ദിപ്പിച്ചാശ്ലേഷം ചെയ്തൊരു രാഘവാ ജയാൻ. താപസ നിശാചര വാനരവരോടും താപങ്ങളകന്നൊരു സോദരവീരരോടും ഭൂദേവാദികളായ രാജ്യവാസികളോടും വൈദേഹിയോടും അയോധ്യാപുരമകം പുക്കു അഭിഷേകവും ചെയ്തു ബന്ധുവർഗത്തോടും ചെന്നഭിമോദേന രാജ്യം പാലിച്ച നാഥാ ജയാൻ. കുംഭസംഭവൻ പറഞ്ഞൻപോടു നിശാചര സംഭവമെല്ലാം അറിഞ്ഞോരു രാഘവാ ജയാ. മൈഥിലി തന്നെ അപവാദശങ്കയാ കളഞ്ഞാതങ്കമുള്ളിൽ മറച്ചിരുന്ന നാഥാ ജയാ. സ്വർണം കൊണ്ടവളുടൽ നിർമ്മിച്ചു യാഗങ്ങളും ഒന്നൊന്നായി ചെയ്തു കീർത്തി പൊങ്ങിച്ച നാഥാ ജയാ. അമ്മമാരുടെ ശേഷക്രിയകളെല്ലാം ചെയ്തു ധർമ്മദാനങ്ങൾ ചെയ്തു വസിച്ച നാഥാ ജയാ.
വാൽമീകിയുടെ ശിഷ്യരാകുന്ന കുമാരന്മാർ സൗമ്യന്മാരായ കുശലവന്മാർ ഗാനം ചെയ്തു ചിത്രമാം രാമായണമാകിയ കാവ്യം കേട്ടു ചിത്തസന്തോഷം പൂണ്ടു വസിച്ച നാഥാ ജയ. സത്യത്തെ രക്ഷിപ്പാനായി സൗമിത്രി തന്നെ ത്യജിച്ചെത്രയും ദുഃഖത്തോടെ വസിച്ച നാഥാ ജയ. മൈഥിലി തനയന്മാരാകിയ കുശലവന്മാരെയോ ഓരോ ദിശി വാഴിച്ച നാഥാ ജയ. സോദരാമാത്യ നിശാചര വാനരരോടും സാദരമയോധ്യാവാസികളാമവരോടും വന്നിഹ സരയൂതീരത്തിങ്കലിതുകാലം നിന്നരുളുന്ന രാമ രാഘവ ജയ ജയ. നമസ്തേ രാമ രാമ നമസ്തേ സീതാപതേ നമസ്തേ രഘുപതേ രാവണാന്തകാഹരേ. നമസ്തേ നാരായണ നമസ്തേ ലക്ഷ്മീപതേ നമസ്തേ ഭുവനൈകനായക കൃപാനിധേ. പരമാനന്ദമൂർത്തി നമസ്തേ പരാത്മനേ. പരബ്രഹ്മമേ പരം പുരുഷ നമോസ്തുതേ.
ചതുരാനന ഇതി സ്തുതി ചെയ്തോരു നേരം മധുരസ്ഫുടാക്ഷരമരുളി ചെയ്തു ദേവൻ.